ഓരോ ദിവസവും ഓരോരോ ക്ഷേത്രങ്ങളിലെ അനുദിനം ഭക്തജനങ്ങളുടെ തിരക്ക് കൂടി വരിക. എത്ര ഭക്തജനങ്ങൾ ഏതേത് ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ടെങ്കിലും ഓരോരുത്തർക്കും അവരുടേതായ ഓരോ സങ്കടങ്ങൾ ആ ക്ഷേത്രത്തിലെ ദൈവത്തിനോട് ബോധിപ്പിക്കാനുണ്ടാകും. അങ്ങനെ ഒരു സങ്കടം കയ്യിൽ പിടിച്ചിട്ടാവും ചിലപ്പോൾ പോവുക. അല്ലെങ്കിൽ സങ്കടം നടത്തി പരിഹാരം കാണിച്ച് തന്നതിനെ ഉള്ളൊരു നന്ദി സൂചകമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റാനോ, അല്ലാത്ത പക്ഷം ഭഗവാനെ നേരിൽ കാണണം, കുറച്ചു നേരം ഒന്ന് ഇരിക്കണം ഭഗവാന്റെ അടുത്ത്, അത്തരം ചിന്തകളോട് കൂടിയിട്ട് വരുന്ന ആളുകളായിരിക്കും. ഒക്കെ എല്ലാത്തിനും പിന്നിൽ കഷ്ടം, സങ്കടം, വിഷമം തന്നെയാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ പോകുന്നവരെ കൂട്ടത്തിൽ, വിഷമം പറയുന്നവരെ കൂട്ടത്തിൽ അത് കല്യാണം നടക്കാത്തതുണ്ടാവും മക്കളുടെ, അല്ല സ്ഥലം വിറ്റ് പോകാത്തതുണ്ടാവും, ജോലി കിട്ടാത്തതുണ്ടാവും, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ മാറാനുണ്ടാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ളതായ സങ്കടക്കാരും ആവശ്യക്കാരായിരിക്കും. അപ്പൊ ഈ ചില സ്ഥലങ്ങളിലെ അല്ലെങ്കിൽ ചില വീടുകളിലുള്ളവർക്ക് കല്യാണം നടക്കാതെ വരാവുന്ന അവസ്ഥകൾ കാണിച്ചു തരുന്നുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. അപ്പൊ കല്യാണം നടക്കാതിരിക്കുന്നു പറഞ്ഞാൽ ഇപ്പൊ ചൊവ്വാദോഷങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പലവിധ കാര്യങ്ങളെ കൊണ്ട് നടക്കാതിരിക്കാം. പല ഏജ് ഓവർ, വയസ്സൊക്കെ കൂടുതലായിട്ട് ഉള്ളവർക്കും ചിലപ്പോൾ അനിയത്തിയുടെ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സഹോദരങ്ങളുടെ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് ഒന്നാലും ആങ്ങള അല്ലെങ്കിൽ ചേച്ചി അവരൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ഒതുങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നീട് ഇവർ കല്യാണം കഴിക്കുന്ന സമയത്തേക്ക് വയസ്സ് ഓവറായതിൻ്റെ പേരിൽ പെണ്ണ് കിട്ടാതെ പോകുന്നവരുണ്ടാവും. ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ കാര്യസാധ്യത്തിന് വേണ്ടി, അതായത് ഒരു പ്രമുഖ ഒരു ജോലി ചെയ്യുന്ന ഒരാൾ, പ്രമുഖമായിട്ടുള്ളൊരു ജോലി ചെയ്യുന്ന ഒരാൾ, അദ്ദേഹത്തിന് പെട്ടെന്ന് ജോലിയും കാര്യങ്ങളൊക്കെ നിന്നുപോയി, പിന്നെ ഒന്നും ശരിയാവണില്ല. അതേപോലെ തന്നെ വേണ്ടപ്പെട്ടവരൊക്കെ വിട്ടുപോകേണ്ട ഒരു അവസ്ഥയുണ്ടായിട്ടുള്ളത്. അപ്പം അതിന് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, കാശിനാവുന്ന സമയത്തൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. അവസാനം അവസാനം പൈസ ഇല്ലാത്തൊരവസ്ഥ വന്നു. അപ്പം അങ്ങനെ അദ്ദേഹം എൻ്റെ അരിക്കും വരികയുണ്ടായി. അപ്പോൾ നോക്കുമ്പോൾ ശക്തമായിരിക്കുന്ന ചില പ്രേതദോഷങ്ങളുടെ ആധിക്യമാണ് കണ്ടത്. പ്രേതദോഷങ്ങൾ, സർപ്പദോഷങ്ങളൊക്കെ. അപ്പൊ പ്രേതദോഷങ്ങളുണ്ട്. ആ പ്രേതദോഷങ്ങളെ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ റൂം വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം നിഷേധിക്കുകയും ചെയ്തത്. അങ്ങനെയൊന്നുമില്ല അവിടെ, അവിടെ വെറും നല്ല അങ്ങനെ ഒരു വലിയൊരു ഫ്ലാറ്റാണ്, അവിടെ നിരപ്പായ സ്ഥലമാണ്, അവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭാഗ്യത്തിന് അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ഒരാൾ പറയണം, ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ അദ്ദേഹം കേൾക്കണ്ടായിരിക്കും. പക്ഷെ ഇത് ഇങ്ങനെ വരുന്നതും ഓരോ അറിവുകളാണ്. നമ്മുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് അറിവോ മുതൽക്കൂട്ടൊക്കെ ആവും.
അങ്ങനെ അദ്ദേഹം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുടെ ഒപ്പം വന്നിട്ടുള്ള ആൾ പറഞ്ഞു, സ്വാമി പറഞ്ഞത് ശരിയാണ്, അവിടെ ഒരുപാട് ശവങ്ങൾ വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരുപാട് സ്ഥലം മരണപ്പെട്ടിട്ട് ഒരുപാട് ശവങ്ങൾ അല്ലെങ്കിൽ ആ ബോഡി മറവ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അത് അവർ വിറ്റുപോയി. ആ സ്ഥലം വിറ്റുപോയപ്പോൾ വാങ്ങിച്ചവര് അവിടെ ഒരു വലിയൊരു ഫ്ലാറ്റ് പണിതിട്ടു. അപ്പം ഇദ്ദേഹം കിടക്കുന്നത് ഈ സംഗതികളെല്ലാം മീതായിട്ട് വരാവുന്ന അവസ്ഥയിലാണുള്ളത്. അതിൻ്റെ ദുരിതങ്ങൾ വന്ന് നോക്കുമ്പോൾ ആ ദുരിതം തീരാനായിട്ടുള്ള തീർന്നു പോകാനുള്ള വഴികളൊക്കെ പറഞ്ഞു. അപ്പം അദ്ദേഹം അത് മാറ്റാനായിട്ട് തയ്യാറല്ല. അപ്പം ഇതേപോലെ തന്നെ ദുരിതമനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചില പ്രേതദോഷങ്ങളോ സർപ്പദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിലെ ജോലിക്ക് വരെ, മക്കൾക്ക് നല്ലൊരു അവസ്ഥയ്ക്ക് വരെ അതിനെ തടയിടാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് നോക്കുമ്പോൾ ഇതാവും ദുരിതങ്ങൾ മെയിനായിട്ട് കാണിച്ചു തരിക. അപ്പോൾ ആ സർപ്പത്തിൻ്റെ ദുരിതം ഉണ്ടെങ്കിൽ, സർപ്പത്തിൻ്റെ ശാപം അല്ലെങ്കിൽ പാമ്പിനെ കടിച്ചു കൊന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ശാപം ദുരിതമൊക്കെ പറയാം. അത് മിക്കവാറും പ്രശ്നത്തിൽ അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അവരുടെ ശാപങ്ങൾ ദുരിതങ്ങൾ കാരണം കല്യാണം കഴിഞ്ഞവർക്ക് കഴിഞ്ഞു പോകില്ല, അതിപ്പോൾ കഴിഞ്ഞവർക്കും ശരിക്കും നിൽക്കാൻ പറ്റില്ല, വീട്ടിൽ അനവധി അനർത്ഥങ്ങൾ, ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ ചൊറിച്ചിൽ, പാണ്ട് മുതലായ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിനോട് പറഞ്ഞു ഇത്രയും ദിവസം അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ ഉടനടി ഇവിടെ നിന്ന് മാറണം, മാറിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും തടസ്സങ്ങളുണ്ടാകുക. അങ്ങനെ അദ്ദേഹം അതിനെ നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അതിനെ വിമർശിക്കാനും നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നന്നാവണം എന്നുള്ളൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഉദ്ദേശം മനസ്സിലുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അവിടെ നിന്ന് വിട്ടുപോകാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും ആൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ശരീരത്തിൽ കയറിയിട്ടുള്ള ബാധാദോഷങ്ങളോ പേടി പറ്റിയതിൻ്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ സ്ഥലത്തതായ സർപ്പദോഷങ്ങളോ സർപ്പബാധകളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനൊക്കെ നമുക്ക് കർമ്മം ചെയ്തിട്ട് ഒതുക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ ചെയ്താലും വീണ്ടും ആ സ്ഥലത്ത് താമസിക്കുമ്പോൾ അതൊന്ന് ആലോചിക്കേണ്ടി വരും. കാരണം ആ മണ്ണിൽ ഇവരിനെ അടക്കം ചെയ്തിട്ടുള്ള മണ്ണുകളാണ്, അതിൻ്റെ മീതെയാണ് അല്ലെങ്കിൽ അത് മാറ്റിയിട്ടോ മാറ്റാതെയോ ആണ് വീട് വെച്ചിട്ടുണ്ടാകുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങൾക്കും തടസ്സമാണ് വരുന്നത്. ആ തടസ്സം മാറണമെങ്കിൽ ഒന്നുകിൽ ഈ സ്ഥലം വിട്ടുവിടുന്ന് പോകണം, അപ്പം നന്നാവും എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് കേൾക്കില്ല. ഇവിടെ തന്നെ നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാം എന്നുള്ളത് പറയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ചിലവരുടെ ജോലിയായാലും ബിസിനസ്, ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവരായാലും ശരി, അതേപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങൾക്കും കുടുംബപരമായിട്ടും ധനപരമായിട്ടൊക്കെ വളരെയധികം വിഷമങ്ങളുണ്ടാകാം. ഉദ്ദേശിച്ച ഒരു കാര്യം നടക്കില്ല. ചുരുക്കി അതാണല്ലോ പറയണ്ടേ, ഒരു കാര്യം നല്ല കാര്യം അവിടെ നടക്കാനുള്ള സാധ്യത കുറവാണ്.
അപ്പോൾ ഇങ്ങനെയുള്ളതായ സ്ഥലങ്ങളിൽ ചിലർ കേൾക്കുന്നവരൊക്കെ ഇത് അറിയുന്നവർ അല്ലെങ്കിൽ യൂട്യൂബ് കാണുന്നവർ കേൾക്കുന്നവരൊക്കെ നമ്മളെ വിമർശിക്കാറുണ്ട്. പിന്നെ പിന്നെ അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ തനിക്ക് വട്ടാണ്, ആ തരത്തിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് അനുഭവിച്ചിട്ടുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ അതിനെ നിഷേധിക്കാതെ തള്ളിക്കളയാതെയോ എന്തെങ്കിലും കാര്യങ്ങളില്ലാണ്ട് അദ്ദേഹം പറയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടുന്ന് വിട്ടുപോകാൻ തയ്യാറാച്ചെങ്കിൽ അവർ കുറേ ദുരിതങ്ങൾ മാറും. നാളെ ഒരു നല്ലത് വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശരിക്കും കിട്ടാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാകും. അതിവിടെ തന്നെയാണെങ്കിലോ എല്ലാത്തിനും തടസ്സങ്ങളുണ്ടാകാം. അപ്പം ഇങ്ങനെയൊക്കെ തടസ്സങ്ങളൊക്കെ വരുന്നവർ വീടായാലും ശരി, ചില രാശി വന്നു കഴിഞ്ഞാൽ പറയും എത്രയും പെട്ടെന്ന് ആ വീട് പൊളിച്ച് മാറ്റിക്കോളൂ, എന്നാലും അവർക്ക് സ്വസ്ഥത ഉണ്ടാവുള്ളൂ എന്ന് പറയും. ചിലവരിങ്ങനെ പണിതിട്ടുള്ള വീടുകളിൽ പാമ്പിൻ്റെ സർപ്പ ഈ പ്രേതത്തിൻ്റെ ഒക്കെ ദോഷമുണ്ടെങ്കിൽ അവരവിടെ നിന്ന് വിട്ടുപോകണമെന്ന് പറഞ്ഞാലും വിട്ടുപോകില്ല. അവർ കൂടുതൽ ദുരിതങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ നോക്കുള്ളൂ. അത് എന്നിട്ട് വേറെ ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് ചിലാപ്പ് പോയെന്ന് വിചാരിക്കുക, അവിടെ ഇതേ അവസ്ഥയുള്ള സ്ഥലങ്ങളിലേക്ക് അവൻ ചെല്ലുക. അപ്പോൾ അവരുടെ ശരീരത്തിലുള്ളതായ ബന്ധനങ്ങൾ അല്ലെങ്കിൽ ആ ദുരിതങ്ങൾ ദോഷങ്ങൾ വീണ്ടും വീണ്ടും കൂടുതലാവും. അപ്പോൾ അതേപോലെ തന്നെയാണ് ഭാര്യ ഭർത്താക്കന്മാരെ ഉണ്ടെങ്കിൽ ആണെങ്കിൽ അവർ തമ്മിലുള്ളതായ അകൽച്ചകൾ കൂടുതലായിട്ട് വരും. ഓരോ വഴക്കും പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും, കാണാൻ പറ്റില്ല, കണ്ടാലും ഇരിക്കാൻ പറ്റില്ല, ഇരുന്നാൽ കൂടെ കിടക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹം എന്നോട് കൂടി സഹകരിക്കാത്തത്, എന്താ എൻ്റെ അടുത്തേക്ക് വരാത്തത്, എന്താ എൻ്റെ അടുത്ത് കിടക്കാത്തത്, വേറെ ആരെങ്കിലുമായിട്ട് പ്രശ്നങ്ങളുണ്ടോ എന്ന് ഭാര്യ ചിന്തിക്കുകയും ഭാര്യയ്ക്ക് ഇതേപോലെ വരുമ്പോൾ ഭർത്താവ് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അവിടെ അടിയും തല്ലും പ്രശ്നങ്ങളും നടക്കുക, സമാധാനക്കേടും. അപ്പം ഇങ്ങനെയുള്ളതായ സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും ഉണ്ട് വെച്ചെങ്കിലും ഭാര്യ ഭാര്യയുടെ വഴിക്ക് ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്ക് നിൽക്കാൻ സാധ്യത കൂടുതൽ കാണും. അതൊരു കട്ടിലുമില്ല കിടക്കണമെങ്കിൽ രണ്ടും രണ്ട് ഭാഗമായിട്ട് സാധാരണ വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ വഴക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല പറയണത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഇതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ ആ ദോഷങ്ങൾ തീർത്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഒരു ദോഷങ്ങൾ അത് വിട്ടുപോകണമെന്ന് വെച്ചാൽ 100% വിട്ടുപോകും. നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പ്രതിമ, സർപ്പത്തിൻ്റെ ദോഷമാണ് പ്രതിമ, സർപ്പപ്രതിമ, പുറ്റ്, മുട്ട എന്നിവയിലേക്ക് സർപ്പത്തിൻ്റെ ആ സാന്നിധ്യങ്ങളെ ആവാഹിച്ച് മാറ്റി കഴിഞ്ഞാൽ ഈ ദുരിതം ഉണ്ടാവാറില്ല മിക്കവാറും. അപ്പോൾ പ്രേതത്തിൻ്റെ ആണെങ്കിലോ അതിനും ആൾരൂപങ്ങൾ വെച്ചിട്ട് സ്ത്രീ പുരുഷ ആൾരൂപങ്ങൾ, അതേപോലെ തന്നെ അശേഷ പ്രതിമ, ഇതിലേക്കൊക്കെ പ്രേതദോഷങ്ങളെ ആവാഹിച്ച് മാറ്റി പുണ്യതീർത്ഥങ്ങളിൽ പോയി തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോഴാണ് ആ ദോഷങ്ങൾ പൂർണ്ണമായിട്ടും അവിടുന്ന് വിട്ടുമാറുക. ഇങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പ്രതിമയിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വിട്ടുപോകില്ല. വിട്ടുപോകാൻ ശ്രമിക്കാതൊക്കെ ചെയ്യവര്. അപ്പം അങ്ങനെ ചെയ്തിട്ട് തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്തിട്ട് ആ പ്രതിമേനെ വെള്ളത്തിലൊഴുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിമ ആത്മാവിന് മോക്ഷം കിട്ടുന്ന അവസ്ഥയിലേക്കാവുക. അത് പിതൃലോകത്തേക്ക് വിഷ്ണു ലോകത്തേക്കൊക്കെ എത്തിപ്പെടും എന്നാണ് വിശ്വാസം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ദുരിതങ്ങൾ ഉണ്ടാവാറില്ല. അപ്പോൾ ആ ദുരിതങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് ചെയ്തത് കൊണ്ടാണ് അവിടെ സുഖമായി വന്നതെന്നുള്ളത്. ഒരു പ്രേതത്തിൻ്റെ ദോഷത്തിനൊന്നും പാരസെറ്റമോൾ ഗുളികയോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. അതിനതിൻ്റെതായ വഴികൾ തന്നെ ചെയ്യണം. ചിലരൊക്കെ കളിയാക്കി ചോദിക്കാറുണ്ട്, ഇത് കൊറോണയ്ക്ക് നിങ്ങളുടെ മന്ത്രവാദം ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. കൊറോണയ്ക്ക് മന്ത്രവാദം ചെയ്താൽക്കില്ല. മന്ത്രവാദം ചെയ്യേണ്ടതിന് കൊറോണ മരുന്ന് കുത്തിവെച്ചിട്ടും കാര്യമില്ല. അപ്പൊ അതിന് അതിൻ്റെതായ കാര്യങ്ങൾ, അത് വലിയ തർക്കം കാര്യങ്ങളൊന്നും ഇല്ലാതെ വിഷമം വെച്ചാൽ ആ വിഷമം മാറാൻ ആൾക്ക് ഏത് തരത്തിലാണ് ഉചിതമായിട്ടുള്ളതായ ഒരു രീതി എങ്ങനെയാണ്, രോഗമാണെങ്കിൽ ചികിത്സിക്കണം, അല്ലാത്തതാണെങ്കിൽ ഇതിങ്ങനെ ചെയ്യണം. അപ്പൊ അതിന് വിമർശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ പറഞ്ഞു വന്നത് നേരത്തെ പറഞ്ഞിരിക്കുന്ന എത്തണ. അപ്പൊ സ്ഥലത്തെ ദോഷങ്ങളുണ്ടെങ്കിൽ, സർപ്പദോഷങ്ങളോ പ്രേതദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ കർമ്മങ്ങൾ ചെയ്ത് അവരുടെ ശരീരത്തിൽ മാറ്റിയാലും പിന്നീട് അവിടെ താമസിക്കാതിരിക്കുകയാണ് ബുദ്ധി. കാരണം ഇതിനെ മണ്ണിൽ വെച്ചിട്ടുള്ള ആ പ്രേതാത്മാക്കള് അവരുടെ ഒരു അസ്ഥിയോ അല്ലെങ്കിൽ കിടന്നിരുന്ന സാഹചര്യങ്ങൾ മാറ്റാതെ വരുമ്പോൾ എന്നും അവിടെ അതിൻ്റെ പ്രേതത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അപ്പൊ അതിൻ്റെ മീതെ ആണ് ഇപ്പൊ നമുക്കൊന്നും അറിയില്ല, മണ്ണൊക്കെ ഇട്ട് മൂടിയിട്ടുള്ളതാണ്. നമ്മൾ വീട് വെച്ചു, തറ പണിതു, അതുപോലെ സിമെന്റ് വെച്ചു, ടൈല് വെച്ചു, അങ്ങനെയുള്ള ഗ്രാനൈറ്റൊക്കെ അടിച്ചിട്ടുള്ളതാണെങ്കിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ആത്മാവ് ശരിക്കും പ്രേത സ്വരൂപത്തോടു കൂടി ആ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുടെ അതേ അവസ്ഥയിൽ കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ മീതെ കയറി കിടന്നാൽ? ആ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഈ ഇത്തരം മറ്റേ ദോഷങ്ങളുള്ള സ്ഥലത്ത് ആ വീട്ടിലെ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും കിടന്നുറങ്ങുമ്പോണ്ടാകാം. ചിലതൊക്കെ ബന്ധപ്പെടുന്നതായ ഫീല് ചിലവർക്ക് ഉണ്ടാകാറുണ്ട്. അവരറിയില്ല, വളരെ ഒരു ബലമായിട്ട് ശരീരത്തിൽ അനങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അവസ്ഥ അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടാകുന്നത്. ചിലവർ സ്ത്രീകളാണെന്ന് വെച്ചാൽ അവർക്ക് ചെരിഞ്ഞ് കിടക്കാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ വിവസ്ത്രമായിട്ട് കിടക്കുക, എത്ര ശ്രദ്ധിച്ചാലും വിവസ്ത്രമായിട്ട് കിടക്കുന്നൊരവസ്ഥ ഉണ്ടാകുക. അത് ആണുങ്ങളായാലും ശരി, അവർക്ക് അതേപോലെ തന്നെ ഉള്ള ദുരിതങ്ങൾ അല്ലെങ്കിൽ ഇതേപോലത്തെ ബുദ്ധിമുട്ട് അവരും അനുഭവിക്കേണ്ടി വരും. അപ്പൊ അവർക്കും ഇത് വരുമ്പോൾ പ്രേത സാന്നിധ്യം എന്താണെന്ന് അറിയില്ല, എങ്കിലും ഒരു അദൃശ്യ ശക്തി വരുമ്പോൾ ശരീരത്തിലേക്ക് ഭയങ്കര ഭാരമാവും, എണീക്കാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല, ശ്വാസം പോലും വിടാൻ പറ്റില്ല, അങ്ങനെ അതിനെ തള്ളി മാറ്റിയാലും പോവില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് മറ്റുള്ളവരോട് പറയാൻ മടി കാണിക്കരുത്. എനിക്ക് എന്തൊരു വല്ലായ്കയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നില്ല, അത് ഓർമ്മ വന്ന സമയത്ത് മറ്റുള്ളവരോട് പറഞ്ഞ് ധരിപ്പിച്ച് അതിനെ നോക്കിയറിയാം എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അത് വല്ല ഈ സ്ഥലത്തെ പ്രശ്നങ്ങളെ കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദുരിതങ്ങളെ കൊണ്ടാണോ എന്നുള്ളത് നോക്കിയറിഞ്ഞിട്ട് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അതിന് മാറ്റങ്ങളുണ്ടാകും.
നേരത്തെ പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വീണ്ടും പറയുന്നു, ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെത്ര പെട്ടെന്ന് വീട്ടിൽ നിന്ന് മാറുക. പിന്നെ ഒറ്റ ദിവസം പോലും അവിടെ നിൽക്കരുത്. ആ വീട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഇവരുടേതായ ദുരിതങ്ങൾ പിന്നെ നമ്മളെ തേടി വരില്ല. അല്ലാത്ത പക്ഷം കർമ്മങ്ങൾ ചെയ്തത് അവസാനിപ്പിച്ചാലും വീണ്ടും നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.